നമ്മൾ പാപം ചെയ്യുന്ന സഹോദരി സഹോദരന്മാരാണ്. അതുകൊണ്ട് നമ്മൾ കുമ്പസാരിക്കുന്നു, അവിടുന്ന് നമുക്ക് പാപമോചനം തരുന്നു. എന്നാൽ മേലിൽ പാപം ചെയ്യരുത് എന്ന് വൈദികൻ പറയുന്നില്ല. കുമ്പസാരക്കൂട്ടിൽ പാപമോചനം തരുന്നുണ്ട്. മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞത് ഒരൊറ്റ വ്യക്തിയെ ഈ ഭൂമിയിലുള്ളൂ, അത് നമ്മുടെ ദൈവമായ കർത്താവാണ്. മേലിൽ പാപം ചെയ്യരുതെന്ന് കർത്താവ് താക്കീത് പറയുന്നുണ്ട്. ചില രോഗങ്ങൾ മനുഷ്യൻ്റെ ശരീരത്തിലെല്ലാം വരുന്നത് പാപം മൂലമാണ്. മരണം വരെ പോകും, മരിച്ചു വരെ പോകുന്നുണ്ട്. അതിന് മരുന്ന് പോലുമില്ല. ഇതൊരു ജീവിതമാണല്ലേ. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം മാർക്കോസിൻ്റെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം.
38.
മത്തായിയുടെ സുവിശേഷം നമുക്ക് ആദ്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 2-ാം തിരുവചനം. യേശു പറഞ്ഞു, മകനെ ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മകനെ എന്ന് വിളിച്ചിട്ടാണ് യേശു പറയണത്. ഹല്ലേലൂയ. അപ്പോൾ നിയമജ്ഞർ പറഞ്ഞ് പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവിടെയും ഒരു പല്ലുകടിയുണ്ട്. അവർക്കത് ദഹിക്കണില്ല. കർത്താവ് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ തളർവാദ രോഗി തളർന്ന് കിടക്കാനുള്ള കാരണം അവൻ്റെ പാപമായിരുന്നു. അതാണ് യേശു ആദ്യം തന്നെ അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കേണ്ടത്. യേശു ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ട് വന്നു. അത് കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു, മകനെ നീ സൗഖ്യപ്പെട്ടിരിക്കുന്നു. അവൻ സൗഖ്യം കൊടുക്കുകയാണ്. എന്നാൽ മേലിൽ പാപം ചെയ്യരുതെന്ന് രണ്ട് സ്ഥലത്ത് പറയുന്നുണ്ട് യേശുനാഥൻ. അടുത്ത വചനം നമുക്കൊന്ന് ശ്രമിക്കാം. മാർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 4 മുതലുള്ള തിരുവചനം. അതിനാൽ അവൻ ഇരുന്ന സ്ഥലത്ത് മേൽക്കൂര പൊളിച്ച് ഒരു തളർവാദ രോഗിയെ കിടക്കയോടെ താഴോട്ടിറക്കി. അവരുടെ വിശ്വാസം കണ്ട്, യേശുനാഥൻ അവരുടെ വിശ്വാസം കണ്ട് ആ തളർവാദ രോഗിയോട് പറയുന്നു, തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുമ്പസാരിച്ചിട്ട് വീണ്ടും വീണ്ടും അതേ പാപം തന്നെ ചെയ്യുന്നുണ്ട്. പാപം ചെയ്യരുതെന്ന് ഒരു കുമ്പസാരക്കൂട്ടിലും പറയുന്നില്ല വൈദികൻ. കാരണം പറയാൻ പറ്റില്ല. കാരണം അവൻ വീണ്ടും പാപം ചെയ്യും, അവൾ വീണ്ടും പാപം ചെയ്യും. കാരണം കൊതിക്കുന്ന ഹൃദയമാണ് ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. എന്ത് കണ്ടാലും നമ്മുടെ ദാഹം മാറുകയില്ല. അത് കിട്ടണം, അതെനിക്ക് വേണം, അങ്ങനെയുള്ള ദാഹമാണ്. അതുകൊണ്ട് കണ്ണിൻ്റെ ദുരാശക്തി, സംസാരത്തിൻ്റെ വാക്കുകൾ തെറ്റിപ്പോകുന്നു, നടപ്പിൽ തെറ്റിപ്പോകുന്നു. അപ്പോൾ ആ തളർവാദ രോഗിയോട് യേശുനാഥൻ പറയണം, മകനെ, നിൻ്റെ പാവങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവിടെയും നിയമജ്ഞർ അവന് പിറുപിറുത്തു, കുറ്റപ്പെടുത്തുകയാണ്. യേശുവേ നന്ദി, യേശുവേ ആരാധന. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 14-ാം തിരുവചനം. അവിടെ ബെത്സയിദ കുളക്കടവിൽ ഒരു തളർവാദ രോഗി കിടപ്പുണ്ട്. യേശു ജനിക്കുന്നതിന് മുൻപേ അവൻ അവിടെ കിടക്കുകയാണ്. അത് യേശു കണ്ടു. യേശു ദൈവപുത്രനായിട്ട് ജനിക്കുന്നതിന് മുമ്പേ അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. യേശു അവൻ്റെ അടുക്കിലേക്ക് നടന്നു ചെന്നു. അവൻ്റെ തളർവാദ രോഗിയെ അവൻ സുഖപ്പെടുത്തുന്നതിന് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ നീ നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക. അവൻ കിടക്കയെടുത്ത് നടന്നു. അവിടെ പാപമോചനമൊന്നും കൊടുക്കണില്ല. അങ്ങനെ അവൻ തുള്ളി ചാടി അവൻ പോകി നടന്നു. യേശുവിൻ്റെ കൂടെ വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ യേശു അവനോട് പറയും, നീ പൊയ്ക്കൊള്ളുക, നിൻ്റെ സ്വന്തക്കാരെ കൊണ്ടുപോയി കാണിക്കുക എന്ന് പറഞ്ഞ് യേശുനാഥൻ അവനെ പറഞ്ഞയക്കുകയാണ്. വീണ്ടും യേശുനാഥൻ അവനെ കാണുന്നുണ്ട്. നമ്മൾ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ പറ്റും. 14-ാം വാക്യത്തിൽ സിനഗോഗിൽ യേശു അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ബെത്സയിദ കുളക്കടവിൽ തളർന്നു കിടന്നവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ അവൻ തിരിച്ചറിഞ്ഞു. അവൻ ഓടി യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ സുഖപ്പെടുത്തിയ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഓടി വന്നു. ഓടി വന്നെ കണ്ടപ്പോഴത്തേനും യേശു അവനോട് നോക്കിക്കൊണ്ട് പറഞ്ഞു, മകനെ, നീ സുഖം പ്രാപിച്ചിരിക്കുന്നു. എന്നാൽ കൂടുതൽ കൂടുതൽ മോശമാകാതിരിക്കാൻ നീ മേലിൽ പാപം ചെയ്യരുത്.
കൂടുതൽ മോശമാകാതിരിക്കാൻ നീ മേലിൽ പാപം ചെയ്യരുത്. ഇത് കർത്താവിൻ്റെ താക്കീതാണ്. ഇത് ഓരോ കുമ്പസാരക്കൂട്ടിലും നമ്മളോട് കർത്താവ് പറയുന്നുണ്ട്. പാപമോചനം തന്നത് വൈദികനാണെങ്കിലും അതിൻ്റെ കരം കർത്താവിൻ്റെയാണ്. കർത്താവിൻ്റെ നാമത്തിലാണ് നമുക്ക് പാപമോചനം വൈദികൻ തരണത്. അപ്പോൾ ആ ദൈവമായ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്, നീ മേലിൽ പാപം ചെയ്യരുത്. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നു, വീണ്ടും വീണ്ടും യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുന്നു, കുർബാന കാണുന്നു, നമ്മൾ പോകുന്നു. അതോടെ അവന് രോഗിയായി പോവുകയും ചെയ്യുന്നുണ്ട് അല്ലേ? 10, 55, 60, 65 വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേനും വളരെ മോശമായ രോഗങ്ങളാണ്, കാണാനേ പറ്റില്ല അവരെയൊക്കെ. ഓക്സിജനൊക്കെ കൊടുത്ത് ചില കുടുംബങ്ങളിലൊക്കെ കിടക്കണ കാണണം. പ്രാർത്ഥിക്കാം, ദൈവമായ കർത്താവെ, അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ കണ്ണുകൊണ്ട് കാണുകയും അധരം കൊണ്ട് സംസ്കരിക്കുകയും ചെയ്ത് പാപം ചെയ്തു പോകുന്നു കർത്താവെ, എന്ത് ചെയ്യാനാണ്? ക്ഷമിക്കണേ, മാപ്പ് തരണേ, പാപിയാണ്, രോഗിയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ വീണ്ടും കർത്താവ് നമ്മളെ തൊടും, സ്പർശിക്കും. പക്ഷെ വിശുദ്ധി ഉണ്ടായിരിക്കണം. വിശുദ്ധി ഇല്ലാതെ ദൈവമായ കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് വരില്ല. വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah. Praise the Lord. Ave Maria.